ഇന്നലെ യൂത്ത് കോൺഗ്രസിലെ ഒരു പ്രവർത്തക എൻ്റെ അടുത്ത് വന്നിട്ട് ഇയാൾ ആ ചാറ്റ് എന്തുകൊണ്ടാണ് എന്നോട് ചെയ്യാനുണ്ടായ സാഹചര്യം എന്ന് പറഞ്ഞതാണ് എനിക്ക് ഈ വിഷയത്തിലെ പ്രശ്നമെന്ന് പറയുന്നത്. കാരണം പുള്ളി ആ ഹെൽത്തി ആയിട്ടുള്ള കോൺവെർസേഷനെ കുറിച്ചിട്ട് ഈ കോൺഗ്രസ്സുകാരുടെ ഇടയിൽ പോയിട്ട് പറഞ്ഞ കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ അയാളോട് അങ്ങോട്ട് പോയി ചാറ്റ് ചെയ്തു എന്നും ഇതൊരു സ്ഥിരം ശീലമാണെന്നുള്ളതാണ്. രണ്ടാമത്തെ കാര്യം, ഇത് വലിയ ഗമയായിട്ടാണ് പറയുന്നത് ആള്. ആൾക്കൂട്ടത്തിൻ്റെ ഇടയിൽ നിന്നിട്ട് ഇത്തരം കാര്യങ്ങൾ പറയുന്നതിനെ വലിയൊരു സംഭവമായിട്ട് കാണുക എന്ന് പറയുന്നത് വലിയ ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ഒരു പ്രശ്നമാണ്. പ്രത്യേകിച്ചും നമ്മുടെ സ്ത്രീകൾ ഇത്തരം പ്രശ്നങ്ങൾ പറയാൻ നല്ലോണം മടിക്കുന്നുണ്ട്. അതിൻ്റെ ഒരു കാരണം എന്ന് പറയുന്നത് ഇത്തരം മനുഷ്യർ പുറത്ത് പറഞ്ഞുണ്ടാക്കുന്ന കഥകൾ നമ്മുടെ ആൾക്കാർ കൂടെ എന്ന് പറയുന്നത് ആ തുറന്നു പറച്ചിൽ വരെ മാത്രമേ ഉള്ളൂ. അത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. അതിന് ശേഷം സംഭവിക്കുന്നത് നേരെ തിരിച്ചാണ്. അപ്പോൾ ഈ ഒരു ഭയം കൊണ്ട് നമ്മുടെ പെൺകുട്ടികൾ പലരും പുറത്തേക്ക് വരാൻ മടിക്കുന്നുണ്ട്. രാഹുലിൻ്റെ വിഷയത്തിൽ എനിക്ക് മനസ്സിലായ ഒരു കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ പറയുന്ന ഒരാളെ ഭയന്നിട്ടായിരിക്കും ഈ സ്ത്രീകൾ പുറത്തേക്ക് വരാത്തത്. ഇപ്പോൾ പേഴ്സണലി പറഞ്ഞാൽ എനിക്കറിയാം ആളുടെ ഇതിൽ പെട്ടുപോയ സ്ത്രീകളെക്കുറിച്ച് എനിക്ക് നല്ല ധാരണയുണ്ട്. കോടതി പോലും അവരുടെ പേരുകൾ പറയാൻ അനുവദിക്കാത്തൊരു സാഹചര്യത്തിൽ ഞാൻ പറയാൻ പാടില്ല. പക്ഷേ അവരൊക്കെ കടന്നു പോകുന്ന ട്രോമയെക്കുറിച്ച് എനിക്ക് നല്ല ധാരണയുണ്ട്. ആ വേദനയും കൂടെ ഉള്ളത് കൊണ്ടാണ് ഞാൻ ഇയാളെ എക്സ്പോസ് ചെയ്യണമെന്ന് തീരുമാനിക്കുന്നത്.
അതായത് രാഹുലിന്റെ.